ഹലോ, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്രയും കണ്ടിട്ട് നിങ്ങൾക്ക് ചെറിയൊരു ഉന്നക്കായുടെ സാമ്യം തോന്നിയിട്ടുണ്ടാവും. ഉന്നക്കായുടെ പോലെ തന്നെയാണ്, പക്ഷേ ചെറിയൊരു വ്യത്യാസം ആ ടേസ്റ്റിലും ആ ക്രിസ്പിനെസ്സിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഉന്നക്കായനേക്കാളും ഒരു പടി മുന്നിലാണെന്ന് പറയാം. അത്രയും കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ആ ഒരു നല്ല കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. നല്ല ബോൾ പോലെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുക അതിൻ്റെ പുറംഭാഗം, എന്നാൽ അകത്ത് ഭയങ്കര സോഫ്റ്റായിട്ടും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നട്ട്സ്, കശുവണ്ടിയും മുന്തിരിയൊക്കെ മൂപ്പിച്ച് മാറ്റാം. ഇനി ആ സെയിം നെയ്യിലേക്ക് തന്നെ ഒരു 1/4 കപ്പ് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സാധാരണ ഉന്നക്കായയിൽ പഞ്ചസാരയാണ് ചേർക്കാറ്. ഞാനിപ്പോൾ ഇതിൽ ശർക്കരയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ചത്. എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ആ ശർക്കരയുടെ നീരൊക്കെ വറ്റുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ച കശുവണ്ടി മുന്തിരിയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഡ്രൈ ആയി എന്ന് തോന്നുമ്പോൾ അത് മാറ്റി വയ്ക്കാം. ഇനി ഒരു 3 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് 3 ഏത്തപ്പഴമാണ് പുഴുങ്ങി നന്നായിട്ട് കട്ടയില്ലാതെ ഉടച്ചു വെച്ചതാണ്. അപ്പോൾ ചില പഴങ്ങൾ ഉന്നക്കായയുടെ പഴം എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കുമ്പോൾ നമുക്ക് നല്ല പഴം കിട്ടും, അധികം പഴുക്കാത്തത്. അല്ലാതെ പോയി വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ പഴുപ്പ് കൂടും. പിന്നെ ചില പഴങ്ങൾ അങ്ങനെയാണ്, ഈ പശ പശപ്പ് കുറവായിരിക്കും. അപ്പോൾ അത് പുഴുങ്ങി കഴിയുമ്പോൾ കുറച്ച് ലൂസായിട്ടിരിക്കും. അപ്പോൾ ഉന്നക്കായ തയ്യാറാക്കുമ്പോൾ അത് കറക്റ്റ് ഷേപ്പിന് കിട്ടില്ല. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു സൂത്രമാണ് ഈ ബ്രെഡ് ക്രംസ് കുറച്ച് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 3 ടേബിൾ സ്പൂൺ ഈ ബ്രെഡ് പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ അല്പം കൂടെ ചേർക്കണം എന്ന് തോന്നി, അപ്പോൾ 1 ടേബിൾ സ്പൂൺ കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ ഉന്നക്കായ്ക്ക് ഉരുട്ടാൻ പറ്റുന്ന ആ പരുവത്തിൽ ആവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ കൂടുതൽ ബ്രെഡ് ക്രംസ് ചേർക്കാം. ഇത് ഏകദേശം പാകമായി എന്ന് തോന്നി. കണ്ടോ, പിടിച്ച് നോക്കുമ്പോൾ ആ ഷേപ്പ് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഫില്ലിങ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ നമുക്ക് ഈ പഴത്തിൻ്റെ മിക്സ് എടുക്കാം. കയ്യിലല്പം വെള്ളമോ അല്ലെങ്കിൽ കുറച്ച് ഓയിലോ പുരട്ടിയതിന് ശേഷം ഇതുപോലെ ഒരു കുഴി പോലെ ഒരു ചീനച്ചട്ടി പോലെ ഒന്ന് ഷേപ്പാക്കാം. ഇനി ഇതിലേക്ക് ഫില്ലിങ് വെക്കാം.
പഞ്ചസാരയ്ക്ക് പകരം ശർക്കര എടുത്തുകൊണ്ട് കുറച്ചും കൂടെ ഗുണം കൂടുതലായിരിക്കും. ഇനി ഫില്ലിംഗ് വെച്ച് നല്ലോണം കവർ ചെയ്തതിന് ശേഷം ആദ്യം കൈവെള്ളയിൽ വെച്ചൊന്ന് അമർത്തുക. അപ്പോൾ ഉള്ളിൽ വല്ല എയർ കയറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയിക്കോളും. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഉള്ളിലെ എയറുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിപ്പോവും. അതിന് ഉരുട്ടിയതിന് ശേഷം ഈ ബ്രെഡ് പൊടിച്ചതിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി, അപ്പോൾ നല്ലോണം പൊതിഞ്ഞ് കിട്ടും. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ ഇടയ്ക്ക് കയ്യിലൊട്ടുന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് കൈമലൊന്ന് പുരട്ടി കൊടുക്കാം, അല്ലെങ്കിൽ ഓയിൽ പുരട്ടി കൊടുക്കാം. ആദ്യം ഏത്തപ്പഴത്തിൻ്റെ ഈ ഫില്ലിംഗ് വെച്ച് നമ്മൾ ബോളാക്കി ഉരുട്ടി വെച്ചതിന് ശേഷം പിന്നെ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ലാസ്റ്റ് ഈ ബ്രെഡ് പൊടിച്ചതിൽ കോട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇത് തയ്യാറാക്കി ബ്രെഡ് പൊടിച്ചതിൽ കോട്ട് ചെയ്ത് പിന്നെ അടുത്തതെടുത്ത് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ബ്രെഡ് പൊടി വേഗം കൈമേലിങ്ങനെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഓരോന്ന് ചെയ്ത് വരുമ്പോൾ കയ്യിലിങ്ങനെ ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കൈ കഴുകേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് ഈ ബ്രെഡ് പൊടിച്ചിൽ കോട്ട് ചെയ്തെടുത്താൽ മതി. ലാസ്റ്റ് ഒരു ചെറിയ ബോളും കൂടെ കിട്ടിയിട്ടുണ്ട്. വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെറിയ ബോൾ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ബോളാക്കി കഴിഞ്ഞു. ഇനി ഈ ബ്രെഡ് പൊടിച്ചിൽ ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല കരിമുറാന്നുള്ള ഉന്നക്കായ, അത് ഫില്ലിങ് ശർക്കരയും കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം ഒന്ന് ചെയ്ത് നോക്കി നോക്കൂ, അടിപൊളിയാണ്. എല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം.
ഒരു മീഡിയം ഫ്ലെയിമിൽ എല്ലാ ഭാഗവും ഒരുപോലെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നല്ല ഗോൾഡൻ കളറിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ ഒരിക്കലും ചൂട് കുറച്ച് വെക്കരുത് കേട്ടോ. എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വേണം. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ? നല്ല ബോള്, സ്വർണ്ണ കളറിൽ നല്ല ബോൾസ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. എല്ലാ സൈഡും ഒരേ കളറായിട്ട് കിട്ടണം. റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കാം. അപ്പം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഏത്തപ്പഴ ബോൾസ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉന്നക്കായനേക്കാളും കഴിക്കാൻ കുറച്ചും കൂടെ ടേസ്റ്റ് തോന്നുക ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. Thank you.